നമസ്കാരം ഉത്തരത്തിലേക്ക് സ്വാഗതം അങ്ങനെയെങ്കിലും മോനെ ഇത് വിട്ടുകൊടുക്കാത്ത രക്ഷ ഉണ്ടാവില്ല അല്ലെങ്കിൽ വീണ ജയിലിൽ പോയി കിടക്കേണ്ടി വരും ലാഷക്കീകി ഒരു സംശയം നിങ്ങൾ വിചാരിക്കേണ്ട അതിനകത്ത് ഒരു സംശയം നിങ്ങൾ വിചാരിക്കേണ്ട നിങ്ങൾക്ക് വീണനെ കിട്ടണോ തൃശ്ശൂർ കൊടുക്ക് തൃശ്ശൂർ കൊടുക്കൂലേ വീണ ജയിലിൽ കിടക്കേണ്ടി വരും ഒരു ത്യാഗെങ്കിലും ചെയ്യാൻ വേണ്ടി പറയും എസ് എഫ് ഐക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടില്ല പാർട്ടിക്ക് വേണ്ടി ചിന്താബാധ വിളിച്ചിട്ടില്ല പാർട്ടി യോഗങ്ങളിൽ പോയി മഹിള ക്ലാസുകൾ എടുത്തിട്ടില്ല എന്നാൽ പാർട്ടിക്ക് വേണ്ടിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് ജയിൽ കടന്നാലും തരക്കടില്ല ദയവ് ചെയ്ത് രാജ്യത്തെ ഒട്ടു കൊടുക്കരുത് സി പി എമ്മുകാരാ തൃശ്ശൂരിൽ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ അവിടെ എന്താ പറഞ്ഞത് ഇന്നലെ സംഭവിച്ച കാര്യം നിങ്ങൾ കേട്ടില്ലേ കോടതിയിൽ അയോധ്യ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയാ ഈ കോടതിയെ വാദിക്കാൻ വേണ്ടി നിങ്ങൾ ഹൈക്കോർട്ടിൽ കൊണ്ടുവന്ന വക്കീലാരാന്നറിയോ നിങ്ങള് ചെറിയ വക്കീലാ വൈദ്യനാഥൻ ഒരു സിറ്റിംഗിന് നിങ്ങൾ കൊടുത്തത് അമ്പത് ലക്ഷം ഉറപ്പാണ് നിങ്ങൾ ഞങ്ങളൊക്കെ കുടുക്കി എന്റെ എന്റെ പേരിൽ കുറെ കേസുകൾ എടുത്തു നമ്മൾ വക്കീലായിരുന്നു നടക്കുകയാണ് നമ്മളെ കയ്യിലെ പൈസയാണ് പാർട്ടിയുടെ പൈസ പോലും ഞാൻ വാങ്ങിയിട്ടില്ല പത്ത് റുപ്പ്യ കാര്യം എന്താണെന്ന് വെച്ചാൽ പാർട്ടി എന്റെ കേസ് നടത്തേണ്ടത് എന്റെ പേരിൽ അഴിമതിയുടെ പേര് വന്നാൽ ആ അഴിമതിയിൽ നിന്ന് മോചിതനായിട്ട് വേണം നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ വന്ന് നിൽക്കാൻ എന്നെനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ എന്റെ പൈസ എടുത്തിട്ടാണ് കേസ് നടത്തിയത് ഒരു ഉറുപ്പ്യ പാർട്ടിയോട് വാങ്ങിയിട്ടില്ല ഇത് എന്റെ സുഹൃത്ത് നിബാദ് ഇവിടെ ഉണ്ട് നേതാക്കന്മാരുണ്ട് അറിയോ ഒരു ഉറുപ്പ്യ വാങ്ങിയിട്ടില്ല ഞാൻ പൈസ കൊടുത്തിട്ടാണ് കേസ് നടത്തിയത് എന്നാൽ നിങ്ങളെ മോളെ കേസ് കടത്താൻ ഈ രാജ്യത്തിലെ ഈ രാജ്യത്തിലെ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് നിങ്ങൾ ആ കേസ് നടത്തിയത് അല്ലേ അമ്പത് ലക്ഷം കൊടുത്തു അവിടെ മാത്രല്ല കർണാടകയിലെ വക്കീലോ കർണാടകയിലെ വക്കീലങ്ങൾ മനസ്സിലാക്കേണ്ടത് അരവൻ പി ദാർ എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകളുടെ വക്കീലാണ് അമ്പത് ലക്ഷത്തിരുന്ന് കുല ആ രണ്ട് കോടതിയും പുല്ലുപോലെ വലിച്ചെറിഞ്ഞു നിങ്ങളുടെ ഈ രണ്ട് കേസുകളും എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ആ കേസുകൾ വലിച്ചെറിഞ്ഞല്ലോ എന്താ അവര് പറഞ്ഞത് കോടതി ചോദിച്ച ഒരു ഒരു ചോദ്യം എന്താ നിങ്ങൾ നിങ്ങൾക്ക് എന്തിനാ ഇത്ര ഭയം എന്നാണ് എന്തിനാ നിങ്ങൾക്ക് ഇത്ര പേടി എന്നാണ് എനിക്ക് വലിയ ഇഷ്ടമായ ഒരു കാര്യം നിങ്ങൾ കേൾക്കണോ ഇന്നല്ലേ എന്താണെന്നറിയോ ഈ പറയുന്ന വക്കീല് കർണാടക കോടതിയിൽ പറയുന്നത് പുലി പോലത്തെ വക്കീലാണ് അയാൾ പറയാണ് ഈ കേസ് എസ് എഫ് ഐ ഒക്കെ ഏൽപ്പിക്കരുത് ഏൽപ്പിക്കരുത് എന്നിട്ട് രണ്ടാമത് പറയാൻ എന്താ കാര്യം എന്ന് കോടതി ചോദിച്ചപ്പോ അറസ്റ്റ് ഞങ്ങൾക്ക് ഭയമുണ്ട് ഭയമുണ്ടല്ലേ പിണറായി വിജയ മോളെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭയമുണ്ടല്ലേ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് എം ആയിരുന്ന എന്നെ ഒരു ദിവസമെങ്കിലും ജയിലിൽ ഇടക്കണമെന്ന് കരുതിയിട്ട് എന്റെ പിറകിൽ കൂടിയ പോലീസിനെ തുള്ളി മാറിയാണ് ഞാനെന്ന ആ സമയത്ത് മാറി നിന്നത് എനിക്കറിയാം അന്നത്തെ ഓട്ടത്തെ കുറിച്ച് നിങ്ങൾ പീഡിപ്പിച്ച പീഡനത്തെ കുറിച്ച് നിങ്ങൾ എന്താ വിചാരിക്കുന്നത് ഞങ്ങളൊക്കെ നിങ്ങൾ അങ്ങ് നാല് കേസ് കേസെടുക്കുമ്പോഴത്തേക്ക് നാവും മടക്കി കെട്ടി വീട്ടിൽ പോയി നിശബ്ദമായിരിക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത് ഒരു ജനം ഇവിടെ ഇരിക്കുന്ന അവരല്ലേ എന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് അവരല്ലേ എന്നോട് ഇവിടെ വന്ന് പ്രസംഗിക്കാൻ എന്നെ ഏൽപ്പിച്ചത് അവരല്ലേ എനിക്ക് സ്ഥാനം തന്നത് അവരല്ലേ എന്നെ എം എൽ എ ആക്കിയത് എന്തിനാ എം എൽ എ ആക്കിയത് നിയമസഭയിൽ പോയിട്ട് മേപ്പെട്ട് നോക്കി ഉറങ്ങിക്കിടക്കാനാണോ അല്ലല്ലോ അവിടെ മുഖ്യമന്ത്രി കക്കുമ്പോ ഇവൻ കള്ളനാണെന്ന് വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇന്നലെ കർണാടകയിലെ കോടതി ആ വിധിന്യായം പുറത്തു വരുമ്പോ എനിക്കൊരു ഉൾപ്പൊളകമുണ്ട് എന്തെന്നറിയുമോ എന്റെ കുടുംബത്തിൽ പീഡിപ്പിക്കപ്പെട്ടവരോട് ഞാൻ പറഞ്ഞു കണ്ടോ ഇതിനു വേണ്ടിയാണ് ഞാൻ സമരം ചെയ്തത് ഇതിനു വേണ്ടിയാണ് ഞാൻ വാക്ക് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിന്റെ നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളാണു കള്ളൻ നിങ്ങളാണ് കള്ളൻ നിങ്ങളുടെ കുടുംബമാണ് കള്ളൻ ാണ് ആ കോടതി അത് അംഗീകരിച്ച് പുറത്തു വരുന്നത് ചെവിയിൽ നിന്നുള്ളി കാത്തിരുന്ന സി പി എമ്മുകാരാ ഈ കട്ട് കൊണ്ടുപോയ മുതല് മക്കും മരുമക്കും ഇതിന്റെ ഇടയിൽ കൂടെ തിന്നാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് കക്കിച്ചു കളയുന്നത് വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും ഓർത്തോ ആയുസ് ഉണ്ടെങ്കിൽ അതിനിടയിൽ നിന്റെ കിങ്കരന്മാർ ഞങ്ങളെ ജീവൻ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചു പച്ച ഒരു കോംപ്രമൈസും ഉണ്ടാകില്ല ഈ കട്ടപനെ കൊണ്ട് അതവിടെ കൊണ്ടുപോയി കതിനാവിൽ വപ്പിക്കുന്നത് വരെ ഞങ്ങളുടെ സമരം അല്ലാതെ വേറെ സമരങ്ങളുണ്ട് എന്താ പരിപാടി ഭരണം കിട്ടുന്ന പരേച്ച വർത്താനം ഭരണം കിട്ടിയാലും ഉണ്ടാവും അല്ലേ അതെന്നെ ഇണ്ടാവൂല ഉറപ്പിച്ചു പച്ച ഞങ്ങൾ കായുസ് ഉണ്ടെങ്കിൽ ആ പണി നടക്കില്ല എന്ന് ഉറപ്പിച്ചോ എന്തൊക്കെ എനിക്ക് പ്രയാസമൊന്നുമില്ല നാല് കൊല്ലം അറിയോ നാല് കൊല്ലം നിയമസഭയുടെ അകത്ത് എം എൽ എ ആയി കണ്ണൂരിൽ പോണം ഒരു റുപ്യ കാൻഡിൽ പോയി ചായ കുടിക്കണമെങ്കിൽ കീശന്നെടുക്കണം ഒരു ആനുകൂല്യം തന്നില്ല എന്തിന്റെ പേര് എന്തിന്റെ പേരില് ഞാൻ കണ്ണൂരിൽ നിന്ന് സി കോട്ടയിൽ നിന്ന് ജയിച്ചതിന്റെ പേരിൽ മാത്രം നിങ്ങളുടെ മുഖത്ത് നോക്കി നേര് പറഞ്ഞതിന്റെ പേരിൽ മാത്രം ഏകദേശം പത്തറുപത് ലക്ഷം രൂപ എനിക്ക് ഇങ്ങോട്ട് തരണം ഗവൺമെന്റ് ഇപ്പോഴും കേസാണ് കേസിൽ കുടുക്കി വെച്ചതാണ് ഞാൻ ഒരുപക്ഷെ എന്നെ കൊടുക്കാൻ കാരണങ്ങളുണ്ട് കാരണം ഞാൻ ഒരു തെറിച്ച രീതിയാണ് പലതും വിളിച്ചു പറയും മോത്തോക്കി പറയും അതുകൊണ്ട് തന്നെ എന്നെ കേസ് കൊടുക്കോ പക്ഷെ എന്റെ ഭാര്യ എന്തിനാണ് അവർക്ക് എന്തറിയാം രാഷ്ട്രീയത്തെ കുറിച്ച് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി പോയി വൈകുന്നേരം മന്തിയാമ്മങ്ങളിൽ വരുന്ന എന്നെ കുറിച്ചല്ലാതെ അവർക്ക് എന്തറിയാം അവരെ കൊണ്ടുപോയി കോഴിക്കോട് നിങ്ങൾ ചോദ്യം ചെയ്തത് രാവിലെ ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇതൊന്നും മനസ്സിൽ ഓർക്കാതെ നിൽക്കുന്നില്ല സി പി എമ്മുകാരാ എഴുതി കുറിച്ചു വെച്ചിട്ടുണ്ട് ചോരയില് ഓർത്തു വെച്ചോ നിങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത പക്ഷെ ഞാൻ എനിക്കൊന്ന് അഭിമാനം കൊണ്ടോ കോടതിയിൽ പോയിട്ട് മോങ്ങി കരയുന്ന വീണയുടെ പറയുന്നത് ഭയമുണ്ടത്രേ കരയുന്നില്ല ഒരു വാക്ക് ഞാൻ വക്കീലിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല ഒരു മുൻകൂർ ജാമ്യത്തിന് ഞാൻ പോയി നിന്നിട്ടില്ല എന്റെ കേസ് നിങ്ങൾ അന്വേഷിക്കരുത് എന്ന് ഒരു അന്വേഷണ ഏജൻസിക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടില്ല വരട്ടെ എല്ലാരും പറഞ്ഞു കാര്യം എന്താ പിണറായി വിജയ മടിയിൽ കനല്ല കട്ടുകൂട്ടിട്ടില്ല മനസ്സിലായോ ഈ മനുഷ്യരുടെ പണം എടുത്തിട്ട് കുടുംബം പോറ്റിയിട്ടില്ല അതിന്റെ ഫലമാണ് അതുകൊണ്ട് ഇപ്പോ അവസാനം പറഞ്ഞിരിക്കുന്നത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കി എന്താ പറഞ്ഞത് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പിന്നെ കോടതി പറഞ്ഞിരിക്കുന്ന ന്യായവാദങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നിന്ന് വിറക്കേണ്ട വിറക്കേണ്ടി വരും വിറക്കേണ്ടി വരും കാരണം നിങ്ങൾ ചെയ്തു വെച്ച പാതകങ്ങൾ അത്രമേൽ വലുതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി ഞങ്ങൾക്ക് യാതൊരു യാതൊരു ഭയപ്പാടൂല്ല യാതൊരു പ്രയാസവും ഇല്ല യാതൊരു പ്രശ്നവും ഇല്ല ഒന്നുമില്ല നിങ്ങളോട് സ്നേഹപൂർവ്വം ഞാൻ ചോദിക്കട്ടെ ഈ പറയുന്ന കേസ് മാത്രമല്ല നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന പാതകങ്ങൾ എന്താണ് ഈ നിങ്ങളുടെ മകള് നടത്തിയ ഈ കമ്പനിയിൽ മാസാ മാസം കൊണ്ടുവന്ന് കരിമണൽ കറുത്ത പണം തള്ളി തള്ളിക്കൊടുക്കുമ്പോ താങ്കൾക്കറിയില്ലേ ഈ പണമൊക്കെ കിട്ടാൻ പറ്റിയ പണി നിങ്ങളുടെ മോളെന്താ എടുത്തതെന്ന് ആലോചിക്കണ്ടേ ഒന്ന് ചോദിക്കണ്ടേ ഉളുപ്പില്ലാതെ ന്യായീകരിച്ചല്ലോ നിങ്ങൾ എന്റെ ഭാര്യക്ക് കിട്ടിയ പെൻഷൻ കൊണ്ട് തുടങ്ങിയതാ വല്ലാത്ത പെൻഷൻ തന്നെ തന്നെയട്ടോ പെൻഷൻ ആ പെൻഷനെ പറ്റി ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് കാരണം എന്തൊക്കെ ഉണ്ടാക്കിയ ഞങ്ങള് വലിയൊരു വീട് മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട് ഇതൊക്കെ ഉണ്ടാക്കിയെന്ന മൂവായിരത്തഞ്ഞൂറ് വീട് സ്ക്വയർ ഫീറ്റുള്ള വീട് വലിയ തെറ്റാ എന്റെ വലിയ വീടല്ലേ എന്റെ വീടാണ് വലിയ വീടാണ് പത്ത് നാലായിരത്തിലായിരുന്ന സ്ക്വയർ ഫീറ്റുള്ള വീടാണ് ഭയങ്കര കുറ്റമാണ് ഞാനും കുറ്റം ചെയ്തതല്ലേ കുറ്റായതുകൊണ്ടല്ല എന്തായിരുന്നു പണി എന്ന് പറഞ്ഞാൽ മതി ഞാൻ സോഴ്സ് കാണിച്ചിട്ടുണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത് എനിക്കങ്ങനെ ഉണ്ടായത് ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരുമ്പോ ഞാൻ എന്താ ബിസിനസ് ചെയ്തത് എവിടൊക്കെയാ പീഡിയുണ്ടായിരുന്നത് അതിന്നെന്തൊക്കെയാ വരുമാനം ഉണ്ടായിരുന്നത് അത് പറഞ്ഞാൽ മതി പിണറായി വിജയൻ എന്തായിരുന്നു കച്ചവടം ചായക്കച്ചവടം ഉണ്ടായിരുന്നു പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ കടലേ വിറ്റിരുന്നോ എന്തെങ്കിലും പറയണ്ട അള്ളാന്റെ ദുനിയവിൽ വേറെ ഒരു പണി എടുത്തിട്ടില്ല പിന്നെ പിന്നെന്താണോ ഈ പൈസ ആ വീട് ഉണ്ടാക്കാൻ ശരി ഈ പറയുന്ന വീണയെ കോയമ്പത്തൂരിൽ കൊണ്ടുപോയി സ്വാശ്രയ മേഖലയിൽ പഠിപ്പിക്കാൻ ഈ പറയുന്ന നിങ്ങളുടെ മകനെ ലണ്ടനിലെ ബർമിഹാം യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിപ്പിക്കാൻ നാട്ടിലെ ട്യൂട്ടോറിയലിൽ കൊടുക്കാൻ ഫീസില്ല ഇവിടുത്തെ മനുഷ്യന് അവിടെ ലണ്ടനിലെ ബർമിഹാം യൂണിവേഴ്സിറ്റിയിൽ മോൻ അതും കഴിഞ്ഞ് വീണയുടെ കമ്പനി ഇതിനെല്ലാം കൂടെ പൈസ ഭാര്യന്റെ പെൻഷൻ തന്നെയായിരുന്നോ ഉള്ളൂ അത് ഏത് പെൻഷൻ ഇടൂ ആ പെൻഷന്റെ ഊക്കൊന്നു പറഞ്ഞേ ഇതൊക്കെ നിങ്ങൾ പറയണ്ട നാട്ടിലെ ജനങ്ങളോട് പറയാതെ നിങ്ങളെ വിടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ പറഞ്ഞല്ലേ മതിയാവൂ ഇപ്പൊ പെൻഷൻ ഒരു ഫാഷനാണ് ഇ പി ജയരാജൻ കഴിഞ്ഞ ആഴ്ച പറയാണ് എന്തോ പറയാണ് ഞാനിത് വിടുകയാണ് ഇന്നൊരു പെൻഷനൊക്കെ വാങ്ങി വീട്ടിൽ സുഖമായി കഴിയാൻ പോവാണ് അപ്പൊ അയാൾക്ക് മനസ്സിലായി പെൻഷൻ എന്താണെന്ന് അയാൾക്ക് മനസ്സിലായി അറ്റ പൈസ പൈസ ഇപ്പൊ അതിപ്പോ എല്ലാ മറ്റേ പണിക്കും ഇപ്പൊ പെൻഷൻ പറയാ അതാണ് അത് മനസ്സിലായി ഇ പി ജയരാജന് പെൻഷൻ വാങ്ങി വീട്ടിൽ പോകാൻ പോവാണ് ഇ പി ജയരാജൻ ഇവിടെ ഒരു ഓർത്തു വെച്ചോ നിങ്ങള് ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ എന്തായാലും ഒന്ന് പറഞ്ഞല്ലോ ഗോവിന്ദൻ പറഞ്ഞല്ലോ എം വി ഗോവിന്ദൻ ഓ എന്ന് അത് ഭയങ്കര മനസ്സിലായത് കമ്പനി രണ്ട് കോടതിയും പറഞ്ഞപ്പോഴാ മനസ്സിലായത് എന്തായിരുന്നു ന്യായീകരണം പിണറായി സ്നേഹത്തിന്റെ തേനല്ലേ ഒളിച്ചിരുന്നത് ഇപ്പൊ പറയേണ്ടി വന്നല്ലേ നാളെ ഇതുപോലെയേ ആ മനുഷ്യനെ തള്ളി പറഞ്ഞിട്ടില്ലെങ്കിൽ സി പി എമ്മുകാരാ ഓർത്തുവച്ചോ ആ പാർട്ടിയുടെ സർവ്വനാശത്തിലേക്കാണ് നിങ്ങൾ പോണത്